പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി സ്കൂൾ വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് വേണ്ടി മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിൽ സ്കൂൾ ബസ്സുകൾക്കുള്ള പ്രത്യേക സുരക്ഷാ പരിശോധന സംഘടിപ്പിച്ചു. മോട്ടോർ വാഹന വകുപ്പിന്റെ Attingal ആർ ടി ഓഫീസിന്റെ നേതൃത്വത്തിൽ മാമം മൈതാനത്താണ് സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന നടത്തിയത്. പരിശോധനയിൽ കൃത്യമായ മാനദണ്ഡങ്ങൾ പാലിച്ച വാഹനങ്ങൾക്ക് പ്രത്യേക സ്റ്റിക്കർ പതിച്ചു നൽകി. Attingal ആർ ടി ഒ പരിധിയിൽ വരുന്ന പരിശോധനയ്ക്ക് ഹാജരാകാത്ത സ്കൂൾ വാഹനങ്ങൾ സർവീസ് നടത്തിയതായി ശ്രദ്ധയിൽപ്പെട്ടാൽ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
എല്ലാ വർഷവും നടത്തി വരുന്നത് പോലെ ഈ വർഷ അധ്യയന വർഷം ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ സ്കൂൾ ബസ് പ- പ്രത്യേക പരിശോധനയാണ് ഇന്നിവിടെ സംഘടിപ്പിച്ചത്. അപ്പം അതിൽ ഇന്ന് എഴുപതോളം വാഹനങ്ങൾ വന്നിട്ടുണ്ട്. അതിൽ നിരവധി വാഹനങ്ങൾ ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളുണ്ട്. അതെല്ലാം റെക്ടിഫൈ ചെയ്ത് കൊണ്ടുവരാനായിട്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കൂടാതെ നിലവിൽ ഇപ്പോൾ ഇരുപത് വാഹനങ്ങൾക്കാണ് നമ്മൾ പ്രത്യേകം പരിശോധന സ്റ്റിക്കർ പതിച്ചിട്ടുള്ളത്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലെ സ്കൂൾ ബസ് പരിശോധനയാണ് ഇവിടെ Attingal നടത്തുകയുണ്ടായത്. ഈ വാഹനങ്ങൾ പരിശോധിക്കുന്നതിൽ മറ്റൊരു ഉദ്ദേശ ലക്ഷ്യം കൂടിയുണ്ട്. കാര്യം ആ, രണ്ട് മാസത്തോളം കാലമായിട്ട് വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്ന ഒരു ക- സം- സംജാതമായ ഒരു അവസ്ഥ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ലോങ് ടൈമിൽ നിർത്തിയിടുമ്പോൾ വാഹനങ്ങൾ പെട്ടെന്ന് നമ്മളെടുത്ത് റൺ ചെയ്യിപ്പിക്കുക ഉണ്ടാകുന്ന ചില ടെക്നിക്കൽ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇത്രയും ദൂരം ഓടി വരികയും നമ്മളിവിടെ ഓടിച്ച് പരിശോധിക്കുകയും ചെയ്യുമ്പോൾ അത്തരത്തിൽ എന്തെങ്കിലും ഡിഫക്റ്റുകൾ ഉണ്ടെങ്കിൽ നമുക്കത് റെക്ടിഫൈ ചെയ്യാനും അതുമൂലം ഉണ്ടാകുന്ന അപകടങ്ങൾ ഒഴിവാക്കാനും സാധിക്കും. അപ്പോൾ അതിലൂടെ നമ്മുടെ ഈ അധ്യയന വർഷത്തിലെ അഹ് സ്കൂൾ ആരംഭത്തിൽ തന്നെ കുട്ടികൾക്ക് വളരെ സുരക്ഷിതമായ രീതിയിലുള്ള ഒരു യാത്രയ്ക്കും സ്കൂൾ അധികൃതർക്കും മറ്റ് റോഡ് യൂസേഴ്സിനുമുള്ള ഒരു സുരക്ഷയും കൂടി നമുക്ക് അതിലൂടെ ഉറപ്പാക്കാൻ സാധിക്കും. അതുകൂടിയാണ് നമ്മൾ ഈ പരിശോധനയിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ മഴ സമയങ്ങളാണ്. മഴ സമയത്തുണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ, വൈപ്പർ വർക്കാവാതിരിക്കുക, ഇലക്ട്രിക്കൽ ഡാമേജസ്, ഇതെല്ലാം നമുക്ക് ഈ ഒരു കാലാവസ്ഥയിൽ നമുക്ക് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനും എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് നോട്ട് ചെയ്യാനും അതൊക്കെ പരിഹരിക്കാനും ഒക്കെ നമുക്ക് ഇതിലൂടെ സാധിക്കും. അത്തരത്തിലൊരു പരിശോധനയിലൂടെ തികച്ചും സുരക്ഷിതമായ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷം നമ്മൾ ഉറപ്പാക്കുക എന്നാണ് നമ്മുടെ Attingal മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് സാധിക്കാനും കഴിയുമെന്നാണ് നമ്മുടെ വിശ്വാസം. കാര്യം സ്കൂളുകാരൊക്കെ നമ്മളടുത്ത് നല്ല രീതിയിൽ അതിൽ സഹകരിക്കുന്നുണ്ട്. എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവർ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കുകയും അത് റെക്ടിഫൈ ചെയ്യാനും ഒക്കെ അവരും സഹകരിക്കുന്നുണ്ട്. എന്തായാലും വളരെ നല്ല ഒരു സുരക്ഷിതമായ ഒരു റോഡ് ഉപയോഗത്തിലൂടെ നമുക്ക് അധ്യയന വർഷം നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് പ്രത്യാശിക്കുന്നു.
Attingal R T O Mahesh ഡിയുടെ നിർദ്ദേശപ്രകാരം joint R T O Sarathchandran, motor vehicle ഇൻസ്പെക്ടർമാരായ Nitish B, Shyam Shankar, A M V ഐമാരായ ശങ്കർ, ചന്ദ്രലാൽ, സിജു, സരിക ജ്യോതി തുടങ്ങിയവർ പങ്കെടുത്തു. Thalasthana Varthakal, Attingal.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി C S Agencies and Electricals.